ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത അത് ഞാനൊന്ന് വായിക്കുകയാണ്. അവസാനം വരെ കേൾക്കാൻ മനസ്സ് കാണിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് തൃപ്തിയായാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ വീഡിയോയുടെ സമാപനത്തിൽ പറയാം. സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന ആരംഭിച്ച പ്രക്രിയയിലെ പാകപ്പിഴകൾ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. 1. സീറോ മലബാർ സഭ 1962 വീണ്ടെടുത്ത തനത് തക്സ, മൗലിക തക്സ അംഗീകരിച്ചത് മെത്രാന്മാരുടെ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത മെത്രാന്മാരെ അറിയിക്കാതെയും അവരുടെ സാന്നിധ്യമില്ലാതെയും കൂടിയ യോഗമാണ് 1968 കുർബാന തക്സ അംഗീകരിച്ചത്. അതിനാൽ അത് സഭയുടെ തീരുമാനമല്ലായിരുന്നു. അത് ഏകകണ്ഠമായ തീരുമാനമല്ലായിരുന്നെന്നും പറയാതെ തന്നെ മനസ്സിലായല്ലോ. കർദിനാൾ പാറേക്കാട്ടിൽ റോമായിൽ സമർപ്പിച്ചത് മലയാളത്തിലുള്ള തക്സയാണ്. റോമായിലുള്ളവർക്ക് അത് വായിക്കാനോ പരിശോധിക്കാനോ കഴിയില്ലല്ലോ. മാത്രമല്ല, മലയാളം തക്സയുടെ ഇംഗ്ലീഷ്, ലത്തീൻ പരിഭാഷകൾ സമർപ്പിക്കണമെന്ന നിബന്ധന പാലിച്ചുമില്ല. തലേ ദിവസം മലയാളത്തിൽ തക്സ സമർപ്പിക്കുക, പിറ്റേ ദിവസം അതിന് അംഗീകാരം ലഭിക്കുക. അത് റോമായിലെ പൗരത്വ തിരുസംഘം പഠിക്കുകയോ സൂക്ഷ്മ പരിശോധന നടത്തുകയോ ചെയ്തില്ല. തങ്ങളെ കർദിനാൾ പാറേക്കാട്ടിൽ കബളിപ്പിക്കുമെന്ന് റോമ കരുതിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് സൂക്ഷ്മ പരിശോധന കൂടാതെ അവർ അനുമതി നൽകിയത്. പൗരത്വ തിരുസംഘം അംഗീകാരം നൽകുന്നത് ടെലിഗ്രാം വഴി അങ്ങനെ നൽകണമെന്ന് കർദിനാൾ പാറേക്കാട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഇത്ര അടിയന്തര സാഹചര്യം എന്തായിരുന്നു? മാത്രമല്ല, ഇതൊന്നും കത്തോലിക്ക സഭയുടെ ശൈലിയുമല്ലായിരുന്നു. കർദിനാൾ പാറേക്കാട്ടിൽ അഞ്ചാമത്തെ കാര്യം, 1968 റോമായിൽ സമർപ്പിച്ച മലയാളം തക്സയിൽ പോലും വചന ശുശ്രൂഷ മാത്രം ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ് എന്നേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. 1968 കർദിനാൾ പാറേക്കാട്ടിൽ റോമയിൽ സമർപ്പിച്ച തക്സയിൽ പോലും എഴുതിയിരുന്നത് വചന ശുശ്രൂഷ മാത്രം ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ്, ചൊല്ലേണ്ടതാണ് എന്നല്ല, ചൊല്ലാവുന്നതാണ്. പക്ഷെ ചൊല്ലിയതോ മുഴുവൻ കുർബാനയും ജനാഭിമുഖമായി. ആരുടെ അനുവാദത്തോടെ? ആരുടെ അംഗീകാരത്തോടെ? ആരുടെയും അനുവാദമോ അംഗീകാരമോ ഇല്ലാതെ തക്സ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ലിറ്റർജിയിൽ വൈദികരുടെ തോന്നിവാസത്തിന് ആരംഭം കുറിക്കുകയായിരുന്നു. ഇന്നും അത് പലരും തുടരുന്നുവെന്ന് സങ്കടത്തോടെ പറയട്ടെ. സീറോ മലബാർ സഭയിൽ ആകമാനം വിഭാഗീയത ഉണ്ടാക്കാനും ഇന്ന് നാം കാണുന്നത് പോലെ പൊതുസമൂഹത്തിൽ സഭയെ നാറ്റിക്കാനും ഇടയാക്കിയ അനധികൃത നടപടിയും അനുസരണക്കേടിൻ്റെ ദൃഷ്ടാന്തവുമായി കർദിനാൾ പാറേക്കാട്ടിലിൻ്റേത്. 6. അൽമാരുടെ ആവശ്യം പരിഗണിച്ചാണ് ജനാഭിമുഖ കുർബാന ആരംഭിച്ചതെന്ന പല്ലവി വിമത വൈദികർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് തീർത്തും തെറ്റാണ്. കാരണം അക്കാലത്ത് അൽമായ സമർപ്പിച്ച മെമ്മോറാണ്ടങ്ങളിലോ നിവേദനങ്ങളിലോ ഈ ആവശ്യം ഒരിക്കലും ഉന്നയിച്ചിരുന്നില്ല. 7. കേവലം 2 സംവത്സരത്തേക്ക് പരീക്ഷണാർത്ഥം നൽകപ്പെട്ടതായിരുന്നു 1968 ഈ പുതിയ തക്സ. 2 വത്സരം കഴിഞ്ഞാൽ അത് ഉപയോഗിക്കരുതെന്ന് 1969 പൗരത്വ തിരുസംഘം സീറോ മലബാർ സഭയെ ഓർമ്മപ്പെടുത്തി. എന്നാൽ 1986 വരെ ചില രൂപതകളിലും 1989 വരെ മറ്റ് ചില രൂപതകളിലും അത് ചൊല്ലിക്കൊണ്ടിരുന്നു. കർദിനാൾ പാറേക്കാട്ടിൽ 1968 ഗൂഢതന്ത്രത്തിലൂടെ കുർബാന തക്സ പ്രസാധനം ചെയ്യുകയും അനുവാദമില്ലാതെ ജനാഭിമുഖ കുർബാന ആരംഭിക്കുകയും ചെയ്തപ്പോൾ സഭയിലാകെ ആശയക്കുഴപ്പവും അരാജകത്വവും അസ്വസ്ഥതയും അസമാധാനവും ഉടലെടുക്കുകയും ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള കുർബാനക്രമം സംജാതമാകുകയും അനിശ്ചിതത്വം സഭയുടെ അന്തരീക്ഷത്തിലാകെ തളം കെട്ടി നിൽക്കുകയും ചെയ്തു. വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടായി. ബാംഗ്ലൂരിലെ ധർമാരം വിദ്യാക്ഷേത്രം തയ്യാറാക്കിയ ഇന്ത്യൻ സഭയ്ക്ക് വേണ്ടിയുള്ള ദിവ്യബലി, ബാംഗ്ലൂരിലെ NBCLC അവതരിപ്പിച്ച ഭാരതീയ പൂജ, എറണാകുളം അങ്കമ അതിരൂപത അവതരിപ്പിച്ച മിനി മാസ്, ആബലച്ചൻ തയ്യാറാക്കിയ 4 ആരാധനക്രമങ്ങൾ എന്നിവയൊക്കെ ഉദാഹരണങ്ങൾ. പോൾ പള്ളത്തിൻ്റെ പുസ്തകത്തിനകത്തതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലിറ്റർജിക്കൽ അരാജകത്വത്തിന് വിരാമമിടാൻ വേണ്ടി 1980-ലും 83-ലും 85-ലും റോം ഇടപെട്ടു. ഇക്കാര്യം മോൺസിഞ്ഞോർ നരികുളം പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോയിൽ കിട്ടുകയും കാണുകയും ചെയ്യാം. എന്നാൽ എറണാകുളം വഴങ്ങിയില്ല എന്നും റോമയെ അനുസരിക്കാൻ എറണാകുളം തയ്യാറല്ലായിരുന്നുവെന്നും മോൺസിഞ്ഞോർ നരികുളം സമ്മതിക്കുന്നുണ്ട്. 1980 ഓഗസ്റ്റ് 12-ാം തീയതി സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് അയച്ച കത്തിൽ പൗരത്വ തിരുസംഘം ഇങ്ങനെ എഴുതി: 1968 കേവലം 2 മത്സരത്തേക്ക് പരീക്ഷണാർത്ഥം നൽകിയ തക്സയിൽ നിന്ന് 1962 തക്സയിലെ ആദ് ഓറിയന്തം കിഴക്കോട്ട് തിരിഞ്ഞ് വീണ്ടെടുക്കപ്പെട്ട പ്രാക്തന കുർബാനക്രമത്തിലേക്ക് തിരിച്ചു പോകണം. അതായത് മൗലിക തക്സയിൽ 1962 മൗലിക തക്സയിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം നമ്മൾ പറഞ്ഞ ഏകീകൃത കുർബാന. 1983 രേഖയിൽ പൗരത്വ തിരുസംഘം സീറോ മലബാർ സഭയോട് പറഞ്ഞു, ജനാഭിമുഖം എന്ന മറ്റൊരു പാശ്ചാത്യവൽക്കരണത്തിന് വേണ്ടി കിഴക്കോട്ട് തിരികെ എന്ന പരമ്പരാഗത നിലപാട് സീറോ മലബാർ സഭ ഉപേക്ഷിക്കരുത്. ഇതിൻ്റെയൊക്കെ ഡോക്യുമെൻ്റൊക്കെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. 1985 ജൂലൈ 24-ാം തീയതി നൽകപ്പെട്ട രേഖയിൽ പൗരത്വ തിരുസംഘം ഇങ്ങനെ ഓർമ്മിപ്പിച്ചു: ജനങ്ങളുടെ മുമ്പിൽ അവരോടൊപ്പം ഒരേ ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ പുരോഹിതൻ പ്രാർത്ഥനയിൽ അവരെ നയിക്കുകയാണ്. അതിനാൽ താഴെ പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുക്കണം. ജനങ്ങളും അച്ഛനും ഒരേ ദിശയിലേക്ക് നിന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ജനങ്ങളെ പ്രാർത്ഥനയിലേക്ക് നയിക്കാൻ അച്ഛന് കഴിയുക. ജനങ്ങൾക്ക് അഭിമുഖമായി അച്ഛൻ നിൽക്കരുത് എന്നാണ് പറയണേ. 85-ലെ രേഖയാണ് കേട്ടോ, 85-ലെ. അതിനാൽ താഴെ പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുക്കണം. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരമില്ലാതെയാണ് ജനാഭിമുഖ കുർബാന ആരംഭിച്ചത്. ഇക്കാര്യത്തിൽ പാരമ്പര്യമാണ് ആദർശപരം. അതായത് ആദ്യ ഓറിയന്തം കുർബാന, കിഴക്കോട്ട് തിരിഞ്ഞുള്ള കുർബാന, അതാണ് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ താല്പര്യവും.
ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് പൗരസ്ത്യ എന്ന പേരിന് അർഹതയുള്ള ഏത് പാരമ്പര്യത്തിലും ആരാധനയോടുള്ള അടിസ്ഥാനപരമായ സമീപനത്തിന് തികച്ചും വിരുദ്ധമാണ്. ജനാഭിമുഖ കുർബാന പൗരസ്ത്യ പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. സീറോ മലബാർ സഭ പൗരസ്ത്യ സഭയാണ്. അതിനാൽ ബലിപീഠത്തിൽ വൈദികൻ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണം, അല്ലാതെ ജനാഭിമുഖമായി നിൽക്കരുത്. പരീക്ഷണ ആനുകൂല്യങ്ങൾ പിൻവലിക്കപ്പെട്ടുവെന്ന സത്യം ഓർത്തുകൊണ്ട് ജനാഭിമുഖ കുർബാന അർപ്പണ രീതി നിലവിലിരിക്കുന്ന ഇടവകളിൽ അത് താൽക്കാലികമായും സാധിക്കുന്നിടത്തോളം ഏറ്റവും ചുരുങ്ങിയ കാലത്തേക്കും ഇഷ്ടമില്ലെങ്കിലും അനുവദിക്കുന്നു. 1985 കാര്യം പറയണം കേട്ടോ, കുറച്ച് കാലത്തേക്ക്. അതിൻ്റെയും രേഖകളൊക്കെ അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എറണാകുളം ലോബി ഈ നിർദ്ദേശങ്ങൾ എതിർത്തുകൊണ്ടേയിരുന്നു. അനുവാദമോ അംഗീകാരമോ ഇല്ലാത്ത കുർബാന അർപ്പണ രീതി തുറന്നുകൊണ്ടേയിരുന്നു. ഈ കുതന്ത്രങ്ങൾ അറിയാത്തവരും സത്യം അറിയാൻ താല്പര്യമില്ലാത്തതുമായ രൂപതകൾ എറണാകുളത്തെ അനുകരിച്ചു. ജോസഫ് പാറേക്കാട്ടിലിനെ 1653 സഹായ മെത്രാനായും 1956 മെത്രാപോലിത്തിയായും 1969 കർദിനാളായും നിയമിച്ച പരിശുദ്ധ സിംഹാസനം തന്നെ അദ്ദേഹത്തോട് 1986 ജനുവരി 30-ാം തീയതി മെത്രാപ്പൊലീത്ത സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. പാറേക്കാട്ടിൽ തയ്യാറാക്കിയ 1968 തക്സ പരിശുദ്ധ സിംഹാസനം 1986 റദ്ദാക്കി. 1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ച് ഭാരതസഭയ്ക്ക് അഭിമാനിക്കാവുന്ന മഹാസംഭവത്തിൽ പുതിയ തക്സയനുസരിച്ച് കുർബാന അർപ്പിച്ചു. അതോടെ പഴയ തക്സ റദ്ദാവുകയും പുതിയ തക്സ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. സീറോ മലബാർ ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡന്റും എറണാകുളം മെത്രാപ്പൊലീത്തയുമായ ആന്റണി മാർ പടിയറയും ആരാധനക്രമത്തിന് വേണ്ടിയുള്ള സീറോ മലബാർ ബിഷപ്സ് കമ്മീഷൻ ചെയർമാനും ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തയുമായ ജോസഫ് മാർ പവ്വത്തിലും ഒപ്പിട്ടാണ് അത് പ്രസാധനം ചെയ്തത്. എന്നാൽ 1989 മുതലാണ് അത് സീറോ മലബാർ സഭയിൽ ആകെ ചൊല്ലിത്തുടങ്ങിയത്. അനുബന്ധം 18. ആ തക്സയുടെ പ്രസ്താവനയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഡിക്രിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരിശുദ്ധ പിതാവ് കേരളക്കരയിൽ അജപാലക സന്ദർശനം നടത്തിയ അവസരത്തിൽ 1986 ഫെബ്രുവരി 8-ാം തീയതി കോട്ടയത്ത് വെച്ച് വന്യ ചാവറയച്ചനെയും അൽഫോൻസി അമ്മയെയും വാഴ്ത്തപ്പെട്ട ഒരു ഗണത്തിൽ ചേർക്കുന്നതിനായി ആദ്യമായി ഉപയോഗിച്ചതോടെ ഈ ടെക്സ്റ്റ് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അനുബന്ധം 10. 1985 ഡിസംബർ 19-ാം തീയതി പൗരത്വ തിരുസംഘത്തിൻ്റെ ആസ്ഥാനത്ത് നിന്ന് പ്രീഫെക്ട് ഡി സൈമൺ കാർദിനാൾ ലൂർദ് സ്വാമി ഒപ്പുവെച്ച് നൽകിയ ഡിക്രിയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: വിരുദ്ധമായതൊന്നിനും പ്രാബല്യമുണ്ടായിരിക്കുകയില്ല. അനുബന്ധം 19. എന്നിട്ടും ചില രൂപതകൾ 1968 റദ്ദാക്കപ്പെട്ട തക്സയനുസരിച്ച് കുർബാന അർപ്പിച്ചു പോന്നു. ആ തക്സിൽ സൂചിപ്പിച്ചിട്ടില്ലാത്ത ജനാഭിമുഖ കുർബാനയാണ് മറ്റു ചിലർ അർപ്പിച്ചത്. 1999 തക്സ അനുസരിച്ച് കുർബാന മുഴുവൻ ദൈവാനുമുഖമായി ചൊല്ലേണ്ടതാണ്. എന്നാൽ ചിലർ തക്സയിൽ വ്യക്തമാക്കിയതിന് വിപരീതമായി ജനാഭിമുഖ കുർബാന അർപ്പിച്ചു പോന്നു. 1989 തക്സയിൽ നിർദ്ദേശിച്ചിരുന്ന പോലെ 3 രൂപതകളിൽ കുർബാന മുഴുവൻ ദൈവാൻമുഖമായി ചൊല്ലി. ഇങ്ങനെ സഭയുടെ പരിശുദ്ധമായ ആരാധനക്രമത്തിൽ തോന്നിയാസങ്ങൾ തുടർക്കഥയായി.
ഓരോ രൂപത്തിലും ഓരോ തരം. ഇതിന് വിരാമമിടേണ്ടത് സഭയുടെ അടിയന്തര ആവശ്യമായി. അർപ്പണ രീതിയിൽ ഏകീകരണം വേണമെന്നും 50-50 ഫോർമുല, വചന ശുശ്രൂഷ ജനാഭിമുഖം, അനാഫ്ര ദൈവോന്മുഖം എല്ലാവരും പിന്തുടരണമെന്നും 1999 സിനഡ് നിർദ്ദേശിച്ചു. 1999 സിനഡാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ഏകീകൃത രീതി. അതായത് വചന ശുശ്രൂഷ ജനങ്ങൾക്ക് അഭിമുഖമായി, അനാഫറ ദൈവോന്മുഖമായി. അത് സിനഡ് നിശ്ചയിച്ചത് 1999. 1999 നവംബർ 14 മുതൽ 20 വരെ സമ്മേളിച്ച സിനഡിലെ എടുത്ത തീരുമാനങ്ങൾ. അതിലൊന്നാമത്തെ തീരുമാനം, കുർബാനയുടെ ആദ്യം മുതൽ അനാഫറ തുടങ്ങുന്നത് വരെ വൈദികൻ ജനാഭിമുഖമായി നിൽക്കുന്നു, അനാഫറ മുഴുവൻ ദൈവോന്മുഖം. 2, സീറോ മലബാർ സഭയുടെ എല്ലാ എപ്പാർക്കികളിലും രൂപതകളിലും 2000 ജൂലൈ 3-ാം തീയതി മുതൽ ഈ രീതി നടപ്പിൽ വരുന്നതാണ്. സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതകളിലും 2000 ജൂലൈ 3 മുതൽ ഈ ഏകീകൃത രീതി നടപ്പിൽ വരുമെന്നായിരുന്നു തീരുമാനം. ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പൊതുവായ ഒരു ഇടയലേഖനം 2000 ജനുവരി 2-ാം തീയതി എല്ലാ പള്ളികളിലും വായിക്കണം. ഈ ഇടയലേഖനത്തിന്റെ ഉള്ളടക്കം സ്ഥിരം സിനഡ് അംഗീകരിക്കണം. ഔദ്യോഗിക തീരുമാനം 19ഉം 27ഉമാണ്. അന്നത്തെ 26 മെത്രാന്മാരും ഈ രേഖയിൽ ഒപ്പിട്ടു. അതിന് സമാപന സമ്മേളനത്തിൽ കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവ് ഇങ്ങനെ പറഞ്ഞു: 3 ദശാബ്ദമായി സഭയിലുണ്ടായിരുന്ന ഭിന്നത അവസാനിപ്പിക്കാനായി മെത്രാന്മാരുടെ ഈ തീരുമാനത്തിന് കഴിഞ്ഞു. 2000-ലെ കാര്യം പറയണേ, 23 കൊല്ലം മുമ്പ്. എന്നാൽ തീരുമാനം നടപ്പിലാക്കാൻ ചില രൂപതകളിലെ മെത്രാന്മാർക്ക് നെഞ്ചുറപ്പുണ്ടായില്ല. സീറോ മലബാർ സഭയുടെ ദുരന്തമായിരുന്നു അത്. ഫലമോ, സഭയിൽ വിഭാഗീയത തുടർന്നു. ഇങ്ങനെയുള്ള വിഭാഗീയതയ്ക്ക് അറുതി വരുത്തിയത് 2021 സീറോ മലബാർ സിനഡാണ്. അനുബന്ധം 1 കാണുക. എല്ലാ രൂപതകളിലും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുമെന്ന് മെത്രാന്മാരുടെ സിനഡ് തീരുമാനിച്ചു. ഇത്തവണ എറണാകുളം അങ്കമാലി അതിരൂപതയൊഴികെ മറ്റെല്ലാ രൂപതകളും ഈ തീരുമാനം നടപ്പാക്കി. 35 രൂപതകളിൽ 34 നടപ്പാക്കാൻ മെത്രാന്മാർ നെഞ്ചുറപ്പ് കാണിച്ചു. അതിനൊക്കെ ഹൃദയം തൊട്ട് ദൈവത്തെ സ്തുതിക്കാം. അതേസമയം എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ ഈ തീരുമാനം സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, സഭയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സമരമുറകൾ ആരംഭിക്കുകയും ചെയ്തു. സഭയുടെ എല്ലാ അച്ചടക്കവും പെരുമാറ്റ മര്യാദകളും ലംഘിച്ചുകൊണ്ട് അവർ മെത്രാന്മാരുടെ സിനഡ് കൂട്ടായി എടുത്ത തീരുമാനത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നു. അടിച്ചേൽപ്പിക്കലാണോ സമവായമാണോ? 1962 മുതൽ ലിറ്റർജി ചരിത്രമാണ് ഇപ്പം ഞാൻ ഓടിച്ചിട്ട് പറഞ്ഞത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, സഭാ നേതൃത്വം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചോ? സഭയുടെ തീരുമാനത്തിൽ സിനഡാലിറ്റി ഉണ്ടായിരുന്നില്ലേ? കൂടിയാലോചനകളെയും ചർച്ചകളെയും വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞ സമവായമല്ലേ ഏകീകൃത കുർബാന? അല്ലെങ്കിൽ മുഴുവൻ നേരം ദൈവോന്മുഖ കുർബാനയാണ്. അതായത് ഈ വചന ശുശ്രൂഷ ജനാഭിമുഖമായി ചൊല്ലാവുന്നതല്ല, അങ്ങനത്തെ തീരുമാനമായിരുന്നില്ല. അത് സമവായത്തിലൂടെ വന്നതാ. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപത നിർബന്ധം പിടിച്ചതിൻ്റെ പേരിൽ.
കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഇപ്പോഴും സിനഡാലിറ്റി വേണം, അടിച്ചേൽപ്പിക്കാൻ പാടില്ല, നീതി കിട്ടിയില്ല എന്നെല്ലാം പറഞ്ഞ് അച്ഛന്മാർ, വിമത വൈദികർ, അവരെ കൂടുതൽ ഏതാനും അൽമായർ വരുന്നത് ശരിയല്ല. ഇത് നിങ്ങൾക്കൊന്ന് റീവൈൻഡ് ചെയ്ത് ഒന്നുകൂടി കേൾക്കാൻ വേണമെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞു പോയിട്ട് ഏറ്റവും അവസാനം പറയുകയാണ്, ഇനി ചർച്ച വേണം, ചർച്ച വേണമെന്ന് പറയുമ്പോൾ, സമവായം വേണമെന്ന് പറയുമ്പോൾ അതിന് ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഞാനത് വായിക്കുക. ഇനി ഈ ചർച്ചയും കൂടിയാലും സമവായം വേണമെന്ന് തത്വത്തിൽ സംബന്ധിച്ചാൽ തന്നെ മറ്റൊരു പ്രശ്നമുണ്ട്. റവറൻ ഡോക്ടർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാണിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് എന്തെങ്കിലും ഒത്തുതീർപ്പ് ഫോർമുലയുണ്ടോ? ഇല്ല. ഇല്ല, ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല വേണ്ടേ? അതില്ല. അതിനാൽ ധാരാളം ചർച്ച ചെയ്ത് ഞാൻ 62 മുതലുള്ള ചർച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൻ്റെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുകയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കടപ്പാട് Fr. Jose Maniparambil. എൻ്റെ പുസ്തകത്തിനകത്ത് ലിറ്റർജി പ്രതിസന്ധി എറണാകുളം അങ്കമാലി അതിരൂപത, ആ പുസ്തകത്തിനകത്ത് രേഖാസഹിതം രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് ആരോ ഒരാൾ എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറയാനൊരു കാരണമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നീതി നടപ്പായില്ല, ഞങ്ങളോട് ചോദിച്ചില്ല, 5-6 കൊല്ലമായിട്ട് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ് പലരും വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ഈ 5-6 കൊല്ലം മുമ്പ് പട്ടം കിട്ടിയ ഒരു കൊച്ചച്ഛൻ എന്നെ വിളിച്ചിരുന്നു. ഇരിങ്ങാലക്കുട രൂപത്തിലെ കൊച്ചച്ഛനാണ്. എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞത്, ഞാൻ ജനിച്ച അന്ന് മുതൽ കാണുന്നത് ജനാഭിമുഖ കുർബാനയാണ്. ഞാൻ ജനിച്ച അന്ന് മുതൽ കാണുന്നത് ജനാഭിമുഖ കുർബാനയാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എത്ര വയസ്സായി? എനിക്ക് 32 വയസ്സായി. 32 വയസ്സ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ 32 വയസ്സ് 32 വർഷം മുമ്പാണോ കത്തോലിക്ക സഭയുണ്ടായത്? 32 വർഷം മുമ്പാണോ ഈ ലിറ്റർജി ഉണ്ടായത്? അച്ഛൻ ജനിച്ചപ്പോൾ തൊട്ട് കണ്ട കുർബാനയാണ് ഏറ്റവും ആദർശപരം എന്ന് അച്ഛൻ തീരുമാനിക്കുന്നത് ശരിയാണോ? അങ്ങനെയാണോ? അതാണോ അതിന് ശരി? കത്തോലിക്ക സഭയിലല്ലേ നമ്മൾ? അത് നമ്മിൽ നിന്ന് നമ്മിലേക്ക് പകർന്നു കിട്ടിയതല്ലേ? അല്ലാതെ നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഈ കുർബാന? ഞാൻ ജനിച്ചപ്പോൾ ഇതായിരുന്നു എന്ന് പറയുന്നത്. വേറെ അച്ഛനോ, സീനിയർ അച്ഛനാണ്, അദ്ദേഹം പറയുന്നത് എനിക്ക് പട്ടം നൽകിയത്, എൻ്റെ മെത്രാൻ പട്ടം നൽകിയത് ജനാഭിമുഖമായി നിന്നിട്ടാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നെ വേണം. ഇവരോടൊക്കെ നമ്മൾ എന്താ പറയുക? അവർക്ക് ലിറ്റർജി എന്താണെന്നറിയോ? ദൈവശാസ്ത്രം എന്താണെന്നറിയോ? ബൈബിൾ എന്താണെന്നറിയോ? സഭാ ചരിത്രം, സഭാ പിതാക്കന്മാരറിയോ? ഇതൊന്നും അറിയാതെ ഞാൻ ജനിച്ചപ്പോൾ ഇങ്ങനെയാണ്, ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെയാണ്, എന്ത് ന്യായമാണത്? മാത്രമല്ല, സഭ എന്ന് പറയുന്ന ആ സംവിധാനത്തിനകത്ത് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കണ്ടേ? അതനുസരിക്കണ്ടേ? നിങ്ങൾ പള്ളിയിൽ വികാരിയായിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ നിങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച തീരുമാനം നടപ്പാക്കിയില്ലെങ്കിൽ അച്ഛൻ നടപടിയെടുക്കില്ലേ? ഈ പറഞ്ഞ അച്ഛന്മാർ പോലും. ഇതിൽ ചില അച്ഛന്മാരൊക്കെ നടപടികളുടെ ആശാന്മാരാണ്. ജനങ്ങളൊന്നും പറയുന്നത് കേൾക്കാതെ നടപടികളെടുത്ത ആശാന്മാരാണ് ഇപ്പം ഈ പറയുന്നവർ പോലും.
ചുരുക്കത്തിൽ ഈ ഇങ്ങനെ പറയുക, തൊടുന്യായങ്ങൾ പറഞ്ഞ് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചർച്ചയുണ്ടായില്ല, അടിച്ചേൽപ്പിക്കലാണ്, ഇതൊക്കെ ഒക്കെ തെറ്റാണ്, എല്ലാം തെറ്റാണ്. കാരണം അതിനാണ് ഈ രേഖകളെല്ലാം. ഞാൻ പറഞ്ഞ പുസ്തകത്തിനകത്ത്, ലിറ്റർജി പ്രതിസന്ധി എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് ഈ പറഞ്ഞ സംഗതികളെല്ലാത്തിൻ്റെയും രേഖകളും അതിൻ്റെ അനുബന്ധമായിട്ട് രേഖകളും കൊടുത്തിട്ടുണ്ട്. അതായത് വത്തിക്കാൻ ആർക്കൈവ്സിലിരിക്കുന്ന രേഖകൾ സഹിതമാണ് ഈ പറയണേ. 62 മുതലുള്ള കുർബാനയുടെ ചരിത്രമാണ് ഈ പറയണേ. അതായത് ഈ പ്രതിസന്ധി രൂപപ്പെട്ടതിൻ്റെ ചരിത്രം. അപ്പോൾ ഇത് 62 എന്ന് പറയണേ. ഞാൻ ജനിച്ചത് 64-ലാണ്. അപ്പം ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള സംഗതികൾ തൊട്ടാണ് ഈ പറയണത്. അതിനാൽ നമ്മൾ എന്ന് പറഞ്ഞൊരു വ്യക്തി അത് അത്ര പ്രധാനപ്പെട്ടതല്ല. മറിച്ച് സഭ, കത്തോലിക്ക സഭ, കർത്താവിൻ്റെ സഭ, ആ സഭയുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഇത് ഇപ്പം ഞാൻ ഈ പറയുന്നത് പോലും, ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത് പോലും അത്ര ശരിയല്ലെന്ന അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ നുണകളിങ്ങനെ അന്തരീക്ഷത്തിൽ ആകെ പരക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ സത്യം പറയേണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതാണ്. സത്യത്തിൽ ഇത് ഇങ്ങനെ പറയുന്നതിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ ഇതിനേക്കാളേറെ ഇങ്ങനെ നുണകൾ പ്രചരിപ്പിക്കുക, ആളുകളിൽ അങ്ങനെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം രേഖകൾ സഹിതമാണ്. ആ പുസ്തകം ആളൂർ ബിബ്ലിയായിൽ കിട്ടും, ആളൂരിലുള്ള പബ്ലിക്കേഷനിൽ ബിബ്ലിയായിൽ കിട്ടും ഈ ലിറ്റർജി പ്രതിസന്ധി. ഈ പറഞ്ഞ അച്ഛന്മാരതൊന്ന് വായിക്കേ, അതിൻ്റെ അനുബന്ധം ഒന്ന് വായിച്ച് നോക്ക്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ എന്ന് നോക്ക്, എന്നിട്ട് നുണ പറയുന്നതിൽ നിന്നും പിന്തിരിയൂ.